Hi friends, welcome to another video. അപ്പോൾ ചൂടുകാലം ഇങ്ങ് എത്തിയിരിക്കുകയാണല്ലേ. ഈ ചൂടുകാലത്ത് നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ വെൽബീയിങ്ങിന് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ കെയറിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ചർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ഫോളോ ചെയ്യാറുമുണ്ട്. എന്നാൽ ഈ കഠിനമായ ചൂടത്ത് നമ്മൾ പലപ്പോഴും അവഗണിച്ച് കളയുന്ന ഒരു പാർട്ടാണ് നമ്മുടെ ഹെയർ എന്ന് പറയുന്നത്. ഹെയറിന്റെ ഹെൽത്ത് അല്ലെങ്കിൽ ഹെയർ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ വേനൽക്കാലം കഴിയുമ്പോഴേക്കും ഹെയറിന്റെ അവസ്ഥ അല്ലെങ്കിൽ ഹെയറിന്റെ ഹെൽത്ത് എന്ന് പറയുന്നത് വളരെ ശോകമായി മാറാനുള്ള ചാൻസ് ഉണ്ട്. സോ ഇന്നത്തെ വീഡിയോയിൽ ഈ ചൂട് കാലത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ഹെയറിന് വേണ്ടി ചെയ്തു കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഹെയർ ഹെൽത്ത് അല്ലെങ്കിൽ ഹെയർ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഏറ്റവും ആദ്യം തന്നെ പറയുവാണെങ്കിൽ ഭയങ്കരമായിട്ട് വിയർക്കുക. നമുക്കറിയാം ചൂട് കാലത്ത് നമ്മുടെ ഹെയർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ സ്കാൾപ്പ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് വിയർക്കും. നമുക്കത് ഫീൽ ചെയ്യാറുണ്ട്, ഭയങ്കര ഇറിറ്റേഷനും വരാറുണ്ട്. ഈ ഭയങ്കരമായിട്ട് വിയർക്കുന്നത് കൊണ്ട് തന്നെ ഡാൻഡ്രഫിന്റെ പ്രശ്നം ഓൾറെഡി ഉള്ളവരിൽ അത് കൂടുതലാവാനും അതുപോലെ തന്നെ ഡാൻഡ്രഫ് ഇതുവരെ ഇല്ലാത്തവരിൽ അത് ഉണ്ടാവാനുള്ള ചാൻസും ഉണ്ട്. സോ ഈ ഡാൻഡ്രഫ് ആൻഡ് വിയർപ്പിന്റെ കൂടെ തന്നെ ഇച്ചിങ് കൂടെ വരുമ്പോൾ സ്കാൾപ്പിലെ പല ഭാഗങ്ങളും പൊട്ടാനും ചെറിയ ചെറിയ കുരുക്കൾ വരാനും ചാൻസ് ഉണ്ട്. സോ ഈ കാര്യങ്ങളെല്ലാം വളരെ കോമൺ ആയിട്ട് ചൂടുകാലത്ത് എല്ലാവർക്കും സംഭവിക്കുന്ന ഒന്നാണ്. ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് സ്കാൾപ്പ് ഹൈജീൻ അല്ലെങ്കിൽ നമ്മുടെ ഹെയർ എന്ന് പറയുന്നത് വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും ഹെയർ വാഷ് ചെയ്യുന്നവരായിരിക്കില്ല ഭൂരിഭാഗം പേരും. എന്നാൽ സമ്മർ സീസണിൽ എല്ലാ ദിവസവും തല കഴുകുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. കാരണം ഈ വിയർപ്പും പൊടിപടലങ്ങളും ഡാൻഡ്രഫും എല്ലാം കൂടെ കൂടി നിന്നിട്ട് വീണ്ടും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ലൈക്ക് ചെറിയ ചെറിയ കുരുക്കൾ ഉണ്ടാവാനും തല പൊട്ടാനും ഹെയർ ഡാമേജ് ആവാനും ഹെയർ കൊഴിഞ്ഞു പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. സോ എപ്പോഴും ഹെയർ ആൻഡ് സ്കാൽപ്പ് വൃത്തിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. സോ ആഴ്ചയിൽ എല്ലാ ദിവസവും കുളിക്കണം എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും ഷാമ്പു യൂസ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. മാത്രമല്ല എല്ലാ ദിവസവും ഷാമ്പു യൂസ് ചെയ്യുന്നത് ഹെയറിന് ഭയങ്കര കേടുമാണ്. അതുകൊണ്ട് തന്നെ വീക്ക്ലി വൺസ് ഓർ ട്വൈസ് അതും മൈൽഡ് ഷാമ്പു മാത്രം യൂസ് ചെയ്താൽ മതിയാകും. ഇൻ കേസ് ചെമ്പരത്തി താളിയൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതൊന്നും ഡെയിലി യൂസ് ചെയ്യുന്നതിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. ഒരു റണ്ണിങ് വാട്ടറിന്റെ അണ്ടറിൽ നമ്മുടെ ഹെയർ കാണിച്ചുകൊണ്ട് ഹെയർ വാഷ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത് എന്ന് പറയുന്നത്. ഓർ if അത് പോസിബിൾ അല്ലെങ്കിൽ കണ്ടെയ്നറിൽ വെള്ളം എടുത്തിട്ട് ഹെയർ അതിലേക്ക് ഇട്ടിട്ട് വാഷ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറയുന്നത്. ഭയങ്കര ഡ്രൈ ആൻഡ് ഫ്രിസ്സി ആയിട്ടുള്ള ഹെയർ ഇരിക്കുന്നവരുടെ കേസിൽ ആഫ്റ്റർ വാഷിന് ശേഷം നല്ലൊരു സിറം യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഹെയർ റെഗുലർ ആയിട്ട് ഓയിൽ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ചൂട് കാലത്ത് അല്ലെങ്കിൽ സമ്മർ സീസണിൽ എല്ലാ ദിവസവും ഓയിലിംഗ് ചെയ്യുന്നത് അത്ര നല്ലതല്ല. ടൂ മച്ച് ഓയിലിംഗ് എന്ന് പറയുന്നത് വീണ്ടും പ്രശ്നങ്ങൾ കൂടുതലാക്കാനാണ് കാരണമാകുന്നത്. ഇടയ്ക്കൊക്കെ ഓയിലിംഗ് ചെയ്യുന്നത് നല്ലതാണ്, ബട്ട് ടൂ മച്ച് ഓയിലിംഗ് എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷനും ഡാൻഡ്രഫും വീണ്ടും കൂട്ടാനായിട്ട് കാരണമാകുന്നുണ്ട്. ടൂ വീലർ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഹെൽമെറ്റ് എന്ന് പറയുന്നത്. ഓൾറെഡി ഹെൽമെറ്റ് എന്ന് പറയുന്നത് കണ്ടാമിനേറ്റഡ് ആയിരിക്കും വിത്ത് സ്വെറ്റ് ആൻഡ് ഡാൻഡ്രഫ്. അത് വീണ്ടും നമ്മുടെ തലയിൽ വെക്കുമ്പോൾ ഡാൻഡ്രഫ് അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷനും ഇച്ചിങ്ങും എല്ലാം കൂടിയിട്ട് വീണ്ടും കൂടുതൽ പ്രോബ്ലമാറ്റിക് ആവാനാണ് ചാൻസ്. സോ ഹെൽമെറ്റ് വെക്കുന്നതിന് മുന്നേ ഒരു ഹെയർ സ്കാർഫ് അല്ലെങ്കിൽ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഹെയർ കവർ ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അത് മാക്സിമം കോട്ടന്റെ ഹെയർ സ്കാർഫ് ആണെങ്കിൽ അത്രയും നല്ലതായിരിക്കും.
അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ സ്ട്രൈറ്റനിങ്, ഹീറ്റിംഗ് പോലുള്ള ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ സമ്മർ സീസണിൽ അത് മാക്സിമം ഒഴിവാക്കുന്നതാണ് നല്ലത്. ഓൾറെഡി ഹെയർ അപ്പോൾ വൾണറബിൾ ആയിരിക്കും. അതിന്റെ കൂടെ തന്നെ ഈ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് ഹെയറിന്റെ പ്രോബ്ലംസ് പിന്നെയും ഇൻക്രീസ് ചെയ്യാനായിട്ടുള്ള കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ അയണിങ് അല്ലെങ്കിൽ ഹീറ്റിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് മാക്സിമം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഹെയർ കൂടുതൽ ഡാമേജ് ആയി പൊട്ടിപ്പോവാനുള്ള ചാൻസും ഇത് കാരണം ഉണ്ടാവാം. നമുക്ക് നാച്ചുറൽ ആയിട്ട് കിട്ടുന്ന ഹെയർ പാക്ക് എല്ലാം യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നെല്ലിക്ക, കറ്റാർ വാഴ, കറിവേപ്പില മുതലായ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് വീക്ക്ലി വൺസ് ആയിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ നമ്മൾ വേനൽക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ എപ്പോഴും ഡിസ്കസ് ചെയ്യുന്ന പോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. ധാരാളം വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. Iron, zinc, vitamin C, zinc, omega three, vitamin D rich ആയിട്ടുള്ള ഫുഡുകൾ മാക്സിമം നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല നെല്ലിക്ക, മുരിങ്ങയില, മധുരക്കിഴങ്ങ്, കാഷ്യൂനട്ട്, ബദാം പോലുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡുകളും നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഹെയറിൽ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ലൈക്ക് നമ്മൾ ഓൾറെഡി പറഞ്ഞു hair straightener, hair perfume, hair setting spray ഇതെല്ലാം ഉപയോഗിക്കുന്നതും ഒരു പരിധി വരെ കുറയ്ക്കുന്നതും ഈ ഒരു കാലാവസ്ഥയ്ക്ക് നല്ലതായിരിക്കും. ഈവൻ സമ്മർ സീസൺ അല്ലെങ്കിൽ പോലും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, ഹെയർ വാഷ് ചെയ്താൽ അത് നല്ല രീതിയിൽ ഡ്രൈ ആയതിനു ശേഷം മാത്രം കെട്ടിവെക്കുക. ആൻഡ് ഓൾസോ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് മാക്സിമം നമ്മൾ ഹെയർ കഴുകാൻ വേണ്ടിയിട്ട് ശുദ്ധമായിട്ടുള്ള വാട്ടർ അഥവാ ഡീക്ലോറിനേറ്റഡ് ആയിട്ടുള്ള ക്ലോറിൻ കണ്ടന്റ് ഇല്ലാത്ത വെള്ളം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ബട്ട് പല സ്ഥലത്തും അത് പോസിബിൾ അല്ല. If chlorinated water ആണെങ്കിൽ അത് കുറച്ചു നേരം പിടിച്ചു വെച്ചിട്ട് ആ ക്ലോറിൻ കണ്ടന്റ് എല്ലാം സെറ്റിൽ ഡൗൺ ചെയ്തതിന് ശേഷം മുകളിലത്തെ വെള്ളം വെച്ചിട്ട് തല കഴുകാനായിട്ട് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ വാട്ടർ ഫിൽറ്റർ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ തല കഴുകാൻ വേണ്ടി മാത്രം ഈ ഫിൽറ്ററിലെ വെള്ളം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സോ ഇതൊക്കെയാണ് സമ്മർ സീസണിൽ നമുക്ക് നമ്മുടെ ഹെയറിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ. അത്ര വലിയ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. ബട്ട് ഈ ഒരു ചെറിയ കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്ത് പോവുകയാണെങ്കിൽ സമ്മർ സീസൺ കഴിയുമ്പോഴേക്കും നമ്മുടെ ഹെയർ പകുതി നശിച്ചിട്ടുണ്ടാവും, ഡാമേജ്ഡ് ആയി പോയിട്ടുണ്ടാവും. സോ പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.